ഇടത് പ്രതിനിധിയിലേക്ക് കൂടി പോകുകയാണ്, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൂടി കൊണ്ടുവരികയാണ് ഈ 2011 വിഷയം. അന്ന് നിങ്ങളും വലിയ രീതിയിൽ ശബ്ദമൊന്നും ഉയർത്തിയില്ലല്ലോ. അന്ന് അവിടെ ന്യൂനപക്ഷ വേട്ട നടക്കുന്നു എന്ന് പറഞ്ഞില്ല. കാരണം ഇത് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കേരളത്തിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇത് ഇങ്ങനെ പൊലിപ്പിച്ച് നിർത്തേണ്ടത് നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യമാണ്. അതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ.
ഞങ്ങൾ ശബ്ദമുയർത്തിയില്ല എന്ന മുൻവിധിയിലേക്ക് താങ്കൾ ഏത് അടിസ്ഥാനത്തിലാണ് എത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഈ ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിൽ നിർബന്ധിത മതപരിവർത്തന നിയമം പാസാക്കിയിട്ടുണ്ട്. ഈ 8 സംസ്ഥാനങ്ങളിൽ 4 സംസ്ഥാനങ്ങളിലും ഈ നിർബന്ധിത മതപരിവർത്തന നിയമം പാസാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമുണ്ടായിരുന്ന സന്ദർഭത്തിലാണ്. മധ്യപ്രദേശ്, Chhattisgarh ഇൻ്റെ പഴയ രൂപമായിരുന്ന മധ്യപ്രദേശിൽ 1968-ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ, ഈ നിർബന്ധിത മതപരിവർത്തന നിയമം അവിടെ പാസാക്കി. അത് കഴിഞ്ഞ് സംസ്ഥാനം പുതുതായി രൂപീകരിക്കപ്പെടുമ്പോൾ, Chhattisgarh എന്ന സംസ്ഥാനം പുതുതായി രൂപീകരിക്കപ്പെടുമ്പോൾ അവിടെ അജിത് ജോഗിയായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ സമയത്തും ഈ നിയമം വളരെ ആ പഴയ രൂപത്തിൽ തന്നെ കൊണ്ടുപോയി. പിന്നീട് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ഭൂപേഷ് ബാഗൽ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വലിയ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനെതിരെ വലിയ നരനായാട്ടാണ് ആ സംസ്ഥാനത്ത് നടന്നത്. ഇതെല്ലാം ചരിത്രമാണ്. രമൺ സിംഗ് മുഖ്യമന്ത്രിയായി, BJPയുടെ നേതാവ് രമൺ സിംഗ് മുഖ്യമന്ത്രിയായി വരുമ്പോൾ ആ നിയമത്തിനകത്ത് കൂടുതൽ കാഠിന്യമേറിയ ഉപവകുപ്പുകൾ ചേർത്തുകൊണ്ട് ക്രൈസ്തവ വേട്ടയ്ക്ക് കൂടുതൽ വളരെ കുറച്ചുകൂടെ ആർജവത്തോടു കൂടി ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്ന ഒരു പ്രവണതയുണ്ടായി. ഈ കാര്യത്തിനകത്ത് മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസും തീവ്ര ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന BJP RSS സംഘങ്ങളും ഈ ക്രൈസ്തവരെ വേട്ടയാടുകയാണ്. വേട്ടയാടുന്നതിൻ്റെ കാരണം എന്താണ്? അവിടുത്തെ ഗ്രാമാന്തരങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പട്ടികജാതി ജനവിഭാഗത്തിന്റെ, പട്ടികവർഗ ജനവിഭാഗത്തിന്റെ ജീവിതം ദുരിതപൂർണമാണ്. ചെളിക്കയങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് കുളിപ്പിച്ച് നല്ല വസ്ത്രം നൽകി, നല്ല ഭക്ഷണം നൽകി അവരെ സ്കൂളുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി ഈ മാലാഖമാരായിട്ടുള്ള വ്യക്തിപരമായി നല്ല സുഖസൗകര്യങ്ങളോട് കൂടി ജീവിച്ച ഈ കന്യാസ്ത്രീ പട്ടമണിഞ്ഞ അമ്മമാർ, സഹോദരിമാർ ഈ പ്രദേശങ്ങളിൽ ചെന്ന് അവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. അവരുടെ ദൈനംദിന ദുരിതപൂർണമായ വാർത്തകൾ പുറത്തു കൊണ്ടുവരികയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് വാർത്ത പുറത്തു വരരുതെന്ന നിർബന്ധ ബുദ്ധിയാണ് ഭരണവർഗത്തെ എപ്പോഴും ക്രൈസ്തവ പുരോഹിതരെ ഈ മേഖലയിൽ നിന്നും ആട്ടിപ്പായിക്കുന്നതിന് ഭരണാധികാരികൾ നേതൃത്വം നൽകുന്നത്. ഇതാണ് അവിടുത്തെ വസ്തുത. ഈ വസ്തുത നിങ്ങൾ എത്ര കാലം മറച്ചു പിടിക്കും? അതിന് നിങ്ങൾ ജ്യോതി ശർമ്മയെ എത്ര കാലം
പക്ഷേ നിങ്ങൾ പറയുന്ന കള്ളം, ഇത് പച്ചക്കള്ളമാണെന്ന് ബസ്തർ ബിഷപ്പ് തന്നെ ഇന്ന് ജനം ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അവിടെ വളരെ കൃത്യമായി ക്രൈസ്തവ സഭയെ സർക്കാരിന്റെ പല പദ്ധതികളും ഏൽപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, സർക്കാരിന് ഈ അടുത്ത കാലത്ത് വരെ സർക്കാരിന്റെ ഒരു സംവിധാനവും ഒരു സംവിധാനവും കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു.
എട്ട് സംസ്ഥാന, ഞാൻ ചോദിക്കട്ടെ നീലിമയുടെ എന്നോട് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്.
ബസ്തർ പോലെയുള്ള മേഖലകൾ. ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ തിരികെ എത്താം.
എനിക്കുള്ള രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ 8 സംസ്ഥാനങ്ങളിൽ നിർബന്ധിത മതപരിവർത്തന നിയമം പാസാക്കിയിട്ടുണ്ടോ ഇല്ലയോ?
ശ്രീ കെന്നഡി, ശ്രീ കെന്നഡി,
പാസാക്കിയിട്ടുണ്ടോ ഇല്ലയോ? നിർബന്ധിത മതപരിവർത്തന നിയമം പാസാക്കിയിട്ടുണ്ടോ ഇല്ലയോ?
അത് ഇല്ലെന്നാരും പറയുന്നില്ലല്ലോ. അതായത് ഗാന്ധിജിയാണ് ആദ്യം പറഞ്ഞത്.
രമൺ സിംഗിന്റെ കാലത്ത് ഉപവകുപ്പുകൾ, ഞാൻ ചോദിക്കട്ടെ, രമൺ സിംഗിന്റെ കാലത്ത് BJP നേതാവ് രമൺ സിംഗിന്റെ കാലത്ത്
ഇവിടെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അങ്ങ് ഒന്ന് ക്ഷമിക്കൂ, ഒന്ന് ക്ഷമിക്കൂ, ഒന്ന് ക്ഷമിക്കൂ. ഗാന്ധിജിയാണ് ആദ്യം പറയുന്നത് ഇവിടെ നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുണ്ട്, ഇതിനെതിരെ നിയമം വേണമെന്ന് ഗാന്ധിജി പറഞ്ഞതാണ്.
നിങ്ങൾ എന്തിനാ പച്ച കള്ളമെന്ന് ചരിത്രം അറിയാവുന്ന നിങ്ങൾ എങ്ങനെ പച്ചക്കള്ളം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പച്ചക്കള്ളമെന്ന് നിങ്ങൾ എങ്ങനെ മുൻവിധിയിലെത്തും?
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ നിയമം നിലനിൽപ്പുണ്ട്. മാത്രവുമല്ല, നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ആ ഭരണഘടനാ വിരുദ്ധമായ സംഗതിയെ ചൊല്ലി പല സംസ്ഥാനങ്ങളും നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്.
മതത്തിൽ
അതിൽ ഏറ്റവും കൂടുതൽ നിയമനിർമ്മാണം നടത്തിയിട്ടുള്ളത് ഇന്ത്യ സഖ്യത്തിലെ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ ഘടകകക്ഷിയായ കോൺഗ്രസ് ആണ്.
വിശ്വസിക്കാനും അവരവരുടെ മതം പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണിത്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അവരവരുടെ മതത്തിൽ വിശ്വസിക്കുവാനും അവരവരുടെ മതം പ്രചരിപ്പിക്കുവാനും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്.
നീലിമ,
അവരവരുടെ മതത്തിൽ വിശ്വസിക്കുവാനും ആ മതം പ്രചരിപ്പിക്കുവാനും സ്വാതന്ത്ര്യമുള്ള
പക്ഷേ നിർബന്ധിത മതപരിവർത്തനം അതല്ല, അതല്ല,
നീലിമ, കഴിഞ്ഞ കുറെ
രാജ്യമാണ് ഈ രാജ്യം.
അതല്ല.
കാലങ്ങളായി
അവിടെ ഹിന്ദുത്വ ആശയങ്ങൾ മാത്രം പ്രചരിപ്പിക്കാനുള്ള നാടല്ല ഇത്.
നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് മറ്റു തലമാണ്.
തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ ജ്യോതി ശർമ്മയ്ക്ക് പോലുള്ള ആളുകൾക്ക് വിരാജിക്കാനുള്ള നാടല്ല ഇത്.
ഓക്കെ
ഈ നാട് മതനിരപേക്ഷതയുടെ, സൗഹാർദ്ദത്തിന്റെ, സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ, അഖണ്ഡതയുടെ നാടാണ് ഈ ഇന്ത്യ
ഓക്കെ ഓക്കെ, അത് നിങ്ങളുടെ സ്ലോഗനാണ്, നിങ്ങളുടെ മോട്ടോയാണ്. ശരി, സമ്മതിച്ചു. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നീലിമ.
മഹാരാജ്യം.